സ്വർണവിലയിൽ ഒരു വർഷത്തിനുള്ളിൽ കുതിച്ചുചാട്ടമുണ്ടായിരിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് സ്വർണവില ഒരു ലക്ഷം കടന്ന് പവന് ഒരു ലക്ഷത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയായി. ഈ വർഷം ജനുവരിയിലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കടുത്താണ് സ്വർണത്തിന്റെ വില വർധന. ഒരു ഗ്രാം സ്വർണം വാങ്ങണമെങ്കിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ നൽകണം, ഒപ്പം പണിക്കൂലിയും. പക്ഷേ സ്വർണത്തോട് ഒട്ടും ഭ്രമം കുറഞ്ഞിട്ടില്ല മലയാളിക്ക്. വില കൂടിയാൽ ലൈറ്റ് വെയ്റ്റ് മോഡലുകളിലേക്ക് തിരിയും മലയാളി.
മോസ്റ്റ്ലി എല്ലായിടത്തും ഒരു കസ്റ്റമേഴ്സിൻ്റെ ഒരു താ ഇത് വന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഈ ഗോൾഡ് റേറ്റ് ചില സമയത്ത് കൂടും, ചില സമയത്ത് കുറയും. അപ്പോൾ കുറയണ സമയമാകാൻ വേണ്ടി വരുമ്പോൾ ഇടയ്ക്ക് ഈ ഗോൾഡ് റേറ്റ് കുറയണ കാണുമ്പോൾ ഇവർ കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യും, പിന്നെയും പിന്നെയും കുറയും എന്നുള്ളതിൽ.
വിവാഹ വിപണിയെ അണിയിച്ചൊരുക്കാൻ വിവിധ മോഡലുകളുമായി സജീവമാണ് ജുവലറികൾ.
ഇപ്പോൾ ഒരു പവനിലായാലും ഒരു പവൻ്റെ സെറ്റ്, അഞ്ച് പവൻ്റെ സെറ്റ്, മൂന്ന് പവൻ്റെ സെറ്റൊക്കെ നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. അതായത് ഒരു പവൻ്റെ സെറ്റിലാണെങ്കിലും നമ്മളിപ്പോൾ എന്താ പറയുക, അല്ലെങ്കിൽ മൂന്ന് പവൻ്റെയിലൊക്കെ ആയാലും മാക്സിമം വള, മാല, പിന്നെ ഒരു മോതിരം അങ്ങനെയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അഞ്ച് പവൻ്റെ ആയാലും ഒരു രണ്ട് മാല, അതുപോലെ തന്നെ രണ്ട് വള, ഒരു കമ്മൽ, ഒരു മോതിരം, അങ്ങനത്തെ പല നമുക്ക് കസ്റ്റമൈസും ചെയ്യാൻ പറ്റും. കാരണം കുറേ ആൾക്കാർ വന്ന് ചോദിക്കും ഇന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്താലോ, അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. ഈ ഡിസൈൻ കൊണ്ടുവന്ന് ചോദിക്കും. അപ്പം ഇനി ഞങ്ങളിത് കാണിച്ചു തരാം ഏതൊക്കെ രീതിയിലാണ് സെറ്റ് അതൊക്കെ ഒരുക്കി വെച്ചിട്ട്, അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും പല രീതിയിലുള്ള കസ്റ്റമൈസ് ചെയ്ത ബ്രൈഡൽ സെറ്റ്സൊക്കെ.
ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതിന് നഹാസിൻ്റെ സെറ്റാണ്. ഇത് ഏഹ്, കൂടുതലും ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. അത് കൂടുതലും ലൈറ്റ് വെയിറ്റ് തൊണ്ട് എട്ട് ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പല പല ഡിസൈൻസും ഉണ്ട്. സ്റ്റോൺ ഉണ്ടാവും, സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ട് നഹാസിൻ്റെ ലൈറ്റ് വെയിറ്റ് തന്നെ. പിന്നെ അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ആൻറ്റിക്കിൻ്റെയാണ്. ആൻറ്റിക്ക് കൂടുതൽ വരുന്നത് സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്കാണ്. ഇത് ഹെവിയാണ്, ലൈറ്റ് വെയിറ്റ് അല്ല, കൂടുതൽ ഹെവി ആയിട്ടുള്ള വർക്കുകളാണ് ആൻറ്റിക്കിൽ വരുന്നത്. ഇതും പലതരമുള്ള ഡിസൈനുകളും ഉണ്ട്. അത് പലതും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതുകൊണ്ട്, അല്ലാത്ത മോഡലുകളും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ടർക്കിഷാണ്. ടർക്കിഷ് എന്ന് പറഞ്ഞാൽ കൂടുതലും മുസ്ലിം ബ്രൈഡ്സ് ഇപ്പം ഉപയോഗിക്കുന്ന ഒരു മോഡലാണ് ടർക്കിഷ്. ഇതിന് ലൈറ്റ് വെയ്റ്റിലുണ്ട് നമുക്ക്. അങ്ങനെയുള്ള എല്ലാ മോഡലുകളും ഇതിൻ്റെ അകത്ത് നമ്മൾ അവൈലബിൾ ആണ്. പിന്നെ ഇത് കേരള ഡിസൈൻ, ഏറ്റവും ലൈറ്റ് വെയ്റ്റിൽ നമുക്ക് കിട്ടുന്നത്, ട്വൻറ്റി ടു ക്യാരറ്റിലെ ഏറ്റവും ലൈറ്റ് വെയ്റ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് കേരള. ഇത് ഏത് ഇതിൻ്റെ തന്നെ ട്രഡീഷണലും ഉണ്ട്. ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ പാലക്കാമാല അങ്ങനെയുള്ള സാധനങ്ങൾ ട്രഡീഷൻ, അത് കേരളയാണ്. അത് കുറച്ച് ഹെവി വരും. കേരള ഡിസൈനിൽ പെടുന്നതാണെങ്കിൽ തന്നെ അത് ഒരു ട്രഡീഷണൽ ഇതിൽ ഇതിൽ വരുന്നതുകൊണ്ട് അതിന് കുറച്ച് ഹെവി ആണ്. ഒരുപാട് ഹെവി അല്ല, കുറച്ച് വെയിറ്റ് ഇതിനേക്കാളും അപേക്ഷിച്ച് കുറച്ച് വെയിറ്റ് കൂടുതൽ വരും.
കുടുംബ ബജറ്റുകളെ തകർക്കുന്ന നിലയിൽ വിവാഹം ആർഭാടമാക്കേണ്ടതില്ല. സ്വർണത്തേക്കാൾ വിലയുള്ളത് മനുഷ്യബന്ധങ്ങൾക്ക് തന്നെയാണ്. എന്നാൽ വില വർദ്ധിച്ച സാഹചര്യത്തിൽ നല്ലൊരു നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രസക്തി ഏറുകയാണ്.